കാട്ടാക്കടയിലെ സ്വകാര്യ ബാറിന് സമീപം ബിയർ കുപ്പി കൊണ്ട് അഞ്ച് വയസ്സുകാരന് പരിക്കേറ്റ സംഭവത്തിൽ പ്രധാന പ്രതിയെ കാട്ടാക്കട പോലീസ് അതിസമർത്ഥമായി പിടികൂടി. കട്ടക്കോട് കാവുവിള പുത്തൻ വീട്ടിൽ മുഹമ്മദ് നദീമാണ് പിടിയിലായത്. കാട്ടാക്കട സി I മൃദുൽകുമാറിന്റെയും എസ് I മനോജിന്റെയും നേതൃത്വത്തിൽ അതിവേഗമാണ് പ്രതിയെ പിടികൂടിയത്. ബിയർ കുപ്പി കൊണ്ട് കുട്ടിക്കും പിതാവിനും പരിക്കേറ്റ സംഭവത്തിൽ പ്രാഥമികമായി ഒരു വിവരവും പോലീസിന് ലഭിച്ചിരുന്നില്ല. ബാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സംശയം തോന്നിയവരെ പോലീസ് പ്രത്യേകം നിരീക്ഷിച്ചു. മുഹമ്മദ് നദീമിനെയും പോലീസ് ഇതുപോലെ നിരീക്ഷിച്ചു. ഗൂഗിൾ പേ വഴിയാണ് ഇയാൾ പണമിടപാട് നടത്തിയത്. ഇയാൾ ബിയർ വാങ്ങി പുറത്തിറങ്ങുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ദൃശ്യം സി സി ടി വിയിൽ ഒത്തുനോക്കി കൃത്യം ചെയ്തത് നദീമാണെന്ന് ഉറപ്പിച്ചു. ഇയാളുടെ ഫോൺ നമ്പരും നിരീക്ഷിച്ചു. സംഭവത്തിന് ശേഷം ഇയാളുടെ ടവർ ലൊക്കേഷൻ പൂവാർ ഭാഗത്താണെന്ന് കണ്ടെത്തി. ഇയാൾ തിരികെ വീട്ടിലേക്ക് മടങ്ങിയത് പോലീസ് മനസ്സിലാക്കിയതോടെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സി പി ഒമാരായ പ്രവീണും ഷിബുവും അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു.